പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ശ്രീ മുത്തപ്പൻ ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ചന്ദ്രൻ നരിക്കോട് എന്ന സംവിധായകനുമായിട്ടുള്ള എൻ്റെ രണ്ടാമത്തെ സിനിമയാണിത്. ആദ്യത്തെ പടം പാതി എന്നൊരു സിനിമയാണ്. രമേഷ് ജി പറഞ്ഞ പോലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത്. ഞാനതിൽ ഒരു തെയ്യം കെട്ടുന്ന ആളായിട്ടാണ് അന്ന് അഭിനയിച്ചത്. അപ്പോൾ തെയ്യം കെട്ടാൻ പോകുന്ന ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്നതുകൊണ്ട് ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും എന്നറിഞ്ഞതുകൊണ്ട് ഇതിന് ഒരു സൊസൈറ്റിയൊക്കെ ഉണ്ട്, ഈ തെയ്യം കലാകാരന്മാരുടെ ഒരു സംഘടനയൊക്കെ ഉണ്ട്. കാരണം റിപ്പബ്ലിക് ദിനം, സ്വാതന്ത്ര്യദിനം തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചില കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ തെയ്യം കെട്ടി ആ വേഷത്തിൽ ആൾക്കാരെ അവതരിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ തെയ്യം കലാകാരന്മാർ അതിനെ ശക്തിയായി എതിർത്തു. കാരണം ഇതൊരു ദൈവികമായ കലയാണ്, ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അനുഷ്ഠാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഷ്ഠാനത്തെ ഇങ്ങനെ വ്യാപാരവൽക്കരിക്കുക അല്ലെങ്കിൽ ഒരു പ്രദർശന വസ്തുവാക്കുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അവരതിനെ എതിർക്കുകയും അങ്ങനെ തെയ്യം കെട്ടുന്ന കലാകാരന്മാർ അത്തരം വേഷങ്ങളുമായി ഇങ്ങനെ പ്രദർശന വസ്തു ആവരുതെന്ന് പറയുകയും ചെയ്തു. ആ സമയത്താണ് ഈ സിനിമ. അതിൽ ഞാൻ ആദ്യമേ ചോദിച്ചു ചന്ദ്രനോട്, ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ജോയ് സാർ ചെയ്താൽ ശരിയാവും, അതിലാൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ സഹായമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നു. പക്ഷേ അപ്പോൾ അത് 3 ദിവസം മിനിമം വ്രതം എടുക്കണം, മത്സ്യമാംസങ്ങളൊന്നും കഴിക്കരുത്, മദ്യപിക്കരുത്, മറ്റ് യാതൊരു ലൗകിക സുഖങ്ങളും പാടില്ല, 3 ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഒരു നല്ല കാര്യത്തിനല്ലേ, 3 ദിവസമല്ല 30 ദിവസമായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില വ്രതങ്ങളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ 3 ദിവസം വ്രതം എടുക്കുന്നു. എങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഇത് ഭയങ്കര ഭാരിച്ച ഒരു പരിപാടിയാണെന്ന് എനിക്ക് അവിടുന്നാ മനസ്സിലായത്. ഈ ഉത്തമ വില്ലൻ എന്നുള്ളൊരു സിനിമ കണ്ടിരുന്നു ഞാൻ. അപ്പം അതിൽ കമലഹാസൻ തെയ്യം കെട്ടി ആടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പമായിരിക്കുന്നു ഞാൻ വിചാരിച്ചു. അങ്ങനെ സോമപ്പണിക്കർ എന്നൊരാളാണ് എനിക്ക് വേഷം അണിയിക്കാൻ വേണ്ടി വന്ന ഒരാൾ. അപ്പോൾ ആ സമയമായപ്പോൾ ഇന്ദ്രൻ സേട്ടനും ഞാനുമാണ് ആ സീനിൽ അഭിനയിക്കുന്നത്. ഒരു വൈകുന്നേരം തുടങ്ങി പിറ്റേ ദിവസം പുലർച്ചെ വരെയാണ് ഷൂട്ട്. ഈ രാത്രിയാണല്ലോ തെയ്യം. അപ്പോൾ അമ്പലമൊക്കെ ഞങ്ങൾ സെറ്റിട്ടതാണ്. ആ ഭാഗത്തുള്ള നാട്ടുകാർ മുഴുവൻ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മണിക്കൂറുകളോളം കിടന്നാലാണ് ഈ തെയ്യത്തിൻ്റെ വേഷം അണിയാൻ പറ്റുള്ളൂ, ഈ മുഖത്ത് വരയ്ക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർവഹിക്കണം. ഈ വേഷത്തിൽ പുറത്തിറങ്ങാൻ പാടില്ല. അതൊക്കെ കഴിഞ്ഞ് ഈ വസ്ത്രമൊക്കെ ചുറ്റിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഈ സംഘാടകർ, ചില ആളുകൾ, ഈ സൊസൈറ്റിയിൽ ആൾക്കാർ വന്ന് ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ഇവിടുത്തെ എന്നെ തെയ്യം കെട്ടാൻ വന്ന ആൾക്കാർ സാക്ഷ്യം പറഞ്ഞു, ഇദ്ദേഹം 3 ദിവസം വ്രതം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അത് രഞ്ജിപ്പിലെത്തി തെയ്യം കെട്ടി ആടി. ആ തെയ്യം കെട്ടിയ സമയത്ത് ശരിക്കും നമ്മൾ ആ ചെണ്ടമേളമൊക്കെ കൂടെ വന്നു കഴിഞ്ഞ സമയത്ത് നമ്മൾ വേറെ ഏതൊരു ലോകത്തായി പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഒരു മാസ്മരികത എന്ന് പറയുന്നത് അതാണ്. നമ്മൾ വേറൊരാളായി മാറുകയാണ്. ആ സമയത്ത് joymathew എന്നൊരാളെ എനിക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ ചെരുപ്പും ഷൂ ഒക്കെ ഇട്ടിട്ട് എത്രയോ കാലമായി നടന്നത്. അവിടെ ഫുൾ കുറ്റിച്ചെടികളും ഈ മരം വെട്ടിയിട്ടുള്ള അവിടെ തയ്യാറാക്കിയതാണ് ആ പറമ്പൊക്കെ. അത് മുഴുവൻ കാലിൽ തുറഞ്ഞു കയറുകയാണ്. മാത്രമല്ല 1 കിലോ വെയിറ്റുള്ളൊരു ചിലങ്ക ആണ്, ചിലമ്പാണ് എന്നെ അണിയിച്ചത്. പക്ഷേ 3-4 മണിക്കൂർ നേരം നിറഞ്ഞാടി എന്ന് മാത്രമല്ല, ഇത് കണ്ടു നിന്ന ആൾക്കാർ എനിക്ക് പൈസയൊക്കെ തന്നു, ഈ ദക്ഷിണ പോലെ അനുഗ്രഹമൊക്കെ വാങ്ങാൻ വേണ്ടി. കുറേ ആൾക്കാർ ഞാൻ അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെ അവർക്ക് പിന്നെ രക്ഷപ്പെട്ടു ഞാൻ കേട്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ചന്ദ്രൻ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഗംഭീരമായിട്ട്. ഞാൻ പറഞ്ഞു, ചന്ദ്ര വല്ല അവാർഡും കിട്ടുമോ? ഈ മെനക്കെട്ടിന് വല്ല കാര്യമുണ്ടോ? ആ സാറിന് അവാർഡ് ഉറപ്പാണ്. ചുരുക്കത്തിൽ അവാർഡും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും ഇത്രമാത്രം എൻജോയ് ചെയ്ത് ഞാൻ ചെയ്ത അധികം സിനിമകളില്ല. സിനിമകളുണ്ട്, പക്ഷേ അത്രമാത്രം ഞാൻ എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ആ സമയത്തൊക്കെ ഉത്സവ സീസണിൽ എൻ്റെ പടം വെച്ചിട്ടായിരുന്നു പല നോട്ടീസുകളും ഇറങ്ങിയിരുന്നത്, തെയ്യത്തിൻ്റെ വേഷത്തിലുള്ള പടം. ഇപ്പം അടുത്ത കാലത്തും പയ്യന്നൂർ ഞാനൊരു പരിപാടിക്ക് പോയപ്പോൾ അവിടുത്തെ നോട്ടീസിലും എൻ്റെ തെയ്യം വെച്ച പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമാണ്. എല്ലാ അവാർഡിനേക്കാളും നമുക്ക് അംഗീകാരമായിട്ട് തോന്നുന്നത് ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ചെയ്യുന്ന പെർഫോമൻസിനോട് തന്നെ നമുക്ക് സ്നേഹം തോന്നുന്നു, നമ്മൾ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്. ആ സിനിമ കഴിഞ്ഞു. അത് വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് അതിൻ്റെ സംഘാടകർക്ക് റിലീസിങ്ങും കാര്യങ്ങളൊന്നും ശരിക്കും ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഒരുപാട് ആൾക്കാർ OTT തുടങ്ങിയ സമയത്തായത് OTT പ്ലാറ്റ്ഫോമിൽ കണ്ടു. അത് രമേഷ് ജിയുടെ അതിമനോഹരമായ പാട്ടുകൾ, അദ്ദേഹം മകളും പാടിയിട്ടുള്ള പാട്ടുകൾ അതിലുണ്ട്. ഞാനും രമേഷ് ജി തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ളതാണ്. എനിക്ക് തോന്നുന്നു 80കളിൽ അല്ലേ, കലിഗുല എന്നൊരു നാടകം എൻ്റെ ഗുരുനാഥനായ മധുമാഷ് അവതരിപ്പിക്കുന്ന സമയത്ത് ബേപ്പൂർ നാടക പാഠശാലയുടെ ഒരു നാടകം. അന്ന് രമേഷ് ജി പഠനം കഴിഞ്ഞ് ബോംബെയിൽ നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളൂ. ഞങ്ങളുടെ ഒരു സ്കൂളിലാണ് ഞങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ, സ്കൂൾ LP school. പലപ്പോഴും റിഹേഴ്സൽ കഴിഞ്ഞ് ലേറ്റായി കഴിഞ്ഞാൽ ആ ബെഞ്ച് അടുപ്പിച്ചിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയായിരുന്നു പതിവ്. അല്ലെങ്കിൽ 20 കിലോമീറ്ററോളം നടന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. അങ്ങനെ ഒരു ദിവസം രമേഷ് ജി വരുന്നു. അപ്പോൾ ഹിന്ദുസ്ഥാനിയുടെ ഒരു പഠിച്ച ആളായിട്ടാണ് രമേഷ് ജി വരുന്നത്. പക്ഷേ മധുമാഷക്ക്, ഞങ്ങളുടെ ഡയറക്ടർക്ക് വേണ്ടത് വെസ്റ്റേൺ മ്യൂസിക്കാണ് അതിൽ. കാരണം ഒരു ഗ്രീക്ക് നാടകമാണ്.
പക്ഷേ രമേശ് ജി അതും ബ്രില്യൻ്റായിട്ട് ചെയ്തു. ആ മ്യൂസിക് ഇപ്പോഴും നമ്മൾ എന്താ പറയുക, മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഞാനൊക്കെ ഒന്ന് സ്റ്റേജിൽ നിറഞ്ഞാടിയത്, അഴിഞ്ഞാടിയതല്ല, നിറഞ്ഞാടിയത്. ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ച നാടകം ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ അത് കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രമേശ് സ്റ്റേജിൽ ചെയ്തുന്നത് പാതിയിലാണ്. ഇപ്പോൾ ഇതിലും ചന്ദ്രനും ഞാനും തമ്മിൽ അതുപോലത്തെ ബന്ധമാണ്. ഞങ്ങൾ അധികവും വഴക്ക് കൂടും, പിന്നെ സ്നേഹിക്കും. ചന്ദ്രൻ ചിലപ്പോൾ ഭയങ്കര പാർട്ടിക്കാരനാവും, ഞാൻ പാർട്ടിക്ക് എതിരാവും, അങ്ങനെ ഞങ്ങൾ തല്ലുകൂടും. പക്ഷെ ഇതിനൊക്കെ മറികടക്കുന്ന ഒരു ആത്മബന്ധം, അതാണ് ഈ കല തരുന്നൊരു ബന്ധം. അത് പലർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യർ തമ്മിലുള്ള ബന്ധം എല്ലാ രാഷ്ട്രീയ ചിന്തകൾക്കും പാർട്ടികൾക്കൊക്കെ അതീതം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് വേറൊരു ആത്മബന്ധമാണ്. അത് കലാകാരന് മാത്രമേ അത് സാധ്യമാവുന്നുള്ളൂ. ഓരോ മനുഷ്യനുള്ളിലും കലാകാരനുണ്ട് തന്നെ. അവനത് കണ്ടെത്തുന്നു. കണ്ടെത്തുമ്പോൾ അവൻ മറ്റൊരാളെ സ്നേഹിക്കാൻ തോന്നും. അതിൽ വിദ്വേഷമില്ല, കാലുഷ്യമില്ല, ഒന്നുമില്ല. ചന്ദ്രൻ ഞാനും തമ്മിൽ ഉള്ള അടുപ്പത്തിൻ്റെ പേരിൽ ചന്ദ്രനൊരു മാസ് പടം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ 2-3 സബ്ജക്റ്റ് ആലോചിച്ചു. അങ്ങനെ ചന്ദ്രൻ ഒന്ന് എഴുതി കൊണ്ടുവന്നു, അത് ഞാൻ നോക്കി, അങ്ങനെ പോയി. ചന്ദ്രൻ ഇടയ്ക്ക് വേറൊരു സിനിമ എടുത്തു പോയി. പിന്നെയാണ് ഈ ഇതിനു വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചന്ദ്ര, ഇത് മുത്തപ്പൻ ഇത് നടക്കുമോ എന്ന് ചോദിച്ചു ആദ്യം. കാരണം ഈ മുത്തപ്പൻ സിനിമ ശ്രമിച്ച് പരാജയപ്പെട്ട രണ്ടോ മൂന്നോ ആളെ എനിക്കറിയാം. ഒന്നതിലും ഞാൻ നേരത്തെ പറഞ്ഞ മധുമാഷാണ്. മധുമാഷ് മുത്തപ്പൻ തലയ്ക്ക്, ഇത് മുത്തപ്പൻ തലയ്ക്ക് പിടിക്കുക ചെയ്യുക. പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറശ്ശിനിക്കടവ് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, സ്ക്രിപ്റ്റ് എഴുതുന്നു. PN Menon എന്ന് പറഞ്ഞ മരിച്ചുപോയ പ്രശസ്ത സംവിധായകൻ ചെയ്യാൻ പറഞ്ഞു ആദ്യം, പിന്നെ മധുമാഷ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതിലും ഞാനുണ്ട് കേട്ടോ, എനിക്കെന്തൊരു വേഷം അതിലുണ്ടായിരുന്നു. അതൊക്കെ 90കൾ 80കളിലാണ് ഇതൊക്കെ നടക്കുന്നത്. പക്ഷേ നടന്നില്ല. പിന്നെയും ആരൊക്കെയോ മുത്തപ്പൻ ശ്രമിച്ചു, നടന്നില്ല. പക്ഷേ അവസാനം അനീഷ് പിള്ളയ്ക്കാണ് അതിനുള്ള ഒരു യോഗം ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. ആ അനുഗ്രഹം അനീഷ് പിള്ളയ്ക്ക് കിട്ടി. ചന്ദ്രൻ നരിക്കോടിനും അതുപോലെ. ചന്ദ്രൻ നരിക്കോട് എന്ന് പറഞ്ഞാൽ ഡൗൺ ടു എർത്തായ മനുഷ്യനാണ്. നേരത്തെ സംസാരിക്കുന്നത് കേട്ടല്ലോ. പാതി അഭിനയിക്കുമ്പോൾ ഈ പ്രൊഡക്ഷൻ ഫുഡൊന്നുമില്ല, കേരവനില്ല, പ്രൊഡക്ഷൻ ഫുഡില്ല, അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ കളിയാക്കിയിട്ട് ഇടയ്ക്ക് ചോദിക്കും, ഇവിടെ ഒരു പൊരിച്ച മീൻ കിട്ടാൻ വല്ല മാർഗമുണ്ടോ ഉച്ചയ്ക്ക് എന്ന് ചോദിക്കും. അതിനെന്താ നമുക്ക് ശരിയാക്കാലോ, അടുത്ത വീട്ടിൽ പോയിട്ട് നാരായണ മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ജോയ് സാറിന് മീൻ പൊരിച്ച കൊടുക്കണം, അത് വാങ്ങിക്കൊണ്ടുവരും. ഇപ്രാവശ്യം പോയിട്ടും അതുപോലെ തന്നെ കള്ള് നന്നായി കള്ള് എത്തുന്നൊരു സ്ഥലത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ ആ വീട്ടുകാർ വളരെ ആദരപൂർവ്വം എനിക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം, മീനിൻ്റെ വിവിധ വിഭവങ്ങൾ, അതോടൊപ്പം നല്ല ചെത്തിയിറക്കിയ കള്ള്. ആ കള്ള് എനിക്ക് അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാൻ കള്ള് വളരെ അത് ആസ്വദിച്ച് കുടിച്ചു. അങ്ങനെ ഈ ആതിഥ്യ മര്യാദകളിലൊക്കെ നാടൻ രീതിയിൽ പറയാനും പ്രവർത്തിക്കുക കാണിക്കാനും ചെയ്യുന്ന ആളാണ് ചന്ദ്രനും ചന്ദ്രൻ കിട്ടിയ പ്രൊഡ്യൂസറും.
ആ വിധത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചിട്ടാണ് ഈ പടം ഞാൻ ചെയ്തത്. പക്ഷേ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ സിനിമ. ഞങ്ങൾ ഒരു തോട് കടന്ന് പോകുന്ന രംഗം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ തോടിൽ വെള്ളമൊന്നുമില്ല, ഞങ്ങൾ നടന്നിട്ടാണ് മറ്റേ പോയത്. ഷൂട്ട് കഴിയുമ്പോഴത്തേക്കും അരയ്ക്ക് വെള്ളമായി. പിന്നെ വെള്ളം അങ്ങനെ കയറി കയറി വരും. ഞാൻ ചെയ്തത് അയ്യപ്പൻ്റെ അല്ല മുത്തപ്പൻ്റെ പരിപാടി എന്തെങ്കിലും കാണോ? കാരണം മുത്തപ്പൻ്റെ ഒരു അടയാളമായിട്ടൊരു അമ്പ് വന്ന് തറയ്ക്കുന്നുണ്ട് അവിടെ, ഒരു തീ പിടിച്ചൊരു അമ്പ്. അതിനുശേഷം വെള്ളം പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെ തിരിച്ചു പോകുന്ന ഇവന് തോണി വന്നു. ആ തോണി കയറിയിട്ടാണ് നമ്മൾ തിരിച്ച് സന്ധ്യയ്ക്ക് അവിടെ എത്തുമ്പോഴത്തേക്കും ശരിക്കും ബേജാറായിട്ടുണ്ട്. എനിവേ, മാത്രമല്ല ഈ പടത്തിൽ ഞാൻ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ചില നടന്മാരി നടികൾക്ക് വേണ്ടിയിട്ട് നടത്തി ചെയ്തു. അവരൊക്കെ അദ്ദേഹത്തിൽ പങ്കെടുപ്പിച്ചു. അവരൊക്കെ കറക്റ്റായിരുന്നു ആ വേഷങ്ങൾക്ക്. ഇപ്പം മണിക്കുട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം മണിക്കുട്ടനാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മണിക്കുട്ടൻ ഇത് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രായമുള്ള ആളായിട്ടാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അല്ല, അത് നമ്മൾ അതിലേക്കല്ല പോകുന്നത്, അദ്ദേഹത്തിൻ്റെ യൗവനകാലത്തേക്കാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഡബ്ബിങ് സമയത്ത് ഞാൻ കണ്ടു ആ പോർഷനൊക്കെ വളരെ മനോഹരമായി അതിലെ ആയോധന കലയും അത് അദ്ദേഹത്തിൻ്റെ ശാരീരിക സൗന്ദര്യം ഒക്കെ പ്രകടമാക്കുന്ന പ്രകടനമാണ് അതിലുള്ളത്. എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. മണിക്കുട്ടനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് നമ്മുടെ ശ്രീനേട്ടൻ്റെ പടമാണ്, മറ്റേ സരോജ് കുമാറാന്ന് തോന്നുന്നു. അതിലാണ് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നത്. ഒരുപാട് പടം അദ്ദേഹം അഭിനയിച്ച ആളാണ് മണിക്കുട്ടനെങ്കിലും ഞാൻ ശ്രീനേട്ടനോട് ചോദിച്ചു, അത് ചെയ്തത് ആരാന്ന് ചോദിച്ചു. അറിയില്ല, അത് മണിക്കുട്ടൻ. അത്ര ഡിഫറൻ്റ് ആയിരുന്നു ആ ക്യാരക്ടർ. അത് ഭയങ്കര ഡിഫറൻ്റാണ് ഈ ക്യാരക്ടർ. മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് മണിക്കുട്ടൻ്റെ ഒരു എന്താ പറയുക, ഒരു സക്സസ് ആവും, വിജയമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുപോലെ ഇതിൽ പിന്നിൽ പ്രവർത്തിച്ച ക്യാമറാമാൻ, അതുപോലെയുള്ള എല്ലാവരുടെയും സഹകരണം, നാട്ടുകാരുടെ സഹകരണം പ്രത്യേകിച്ചും. മുത്തപ്പൻ എന്നുള്ളത് ഈ ഒരു നമ്മളൊരു ട്രൈബൽ കൺസെപ്റ്റാണ്. അതായത് ആദിമ മനുഷ്യൻ്റെ ഒരു മനസ്സിൽ നിന്നും വന്നിട്ടുള്ളൊരു മിത്തോ അല്ലെങ്കിൽ അയാളുടെ ഒരു വിശ്വാസമോ ആയി വന്നിട്ടുള്ള അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒരു ശബ്ദം, സാധാരണക്കാരൻ്റെ ശബ്ദം, നായയെ കൂട്ടിന് കൂട്ടി നടക്കുന്നൊരു ദൈവം, ഇറച്ചി മീനും കഴിക്കുന്ന കള്ളു കുടിക്കുന്ന ദൈവം, ഇതൊക്കെ അവിടുത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരുടെ പ്രതിരൂപമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ പ്രതിരൂപം എന്ന മുത്തപ്പൻ അവിടെ നമുക്ക് പോയ സൗജന്യ ഭക്ഷണം, കള്ള് വരെ അവിടെ നിന്ന് കുടിക്കാം, അങ്ങനത്തെ ഒരു ഏരിയയാണ് പറശ്ശിനിക്കടവ്. ഞാൻ വളരെ മുമ്പും പോയിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് റൂം പറശ്ശിനിക്കടവ് മതി എന്ന് പറഞ്ഞു. ഞാൻ പഴയ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷമുള്ള പറശ്ശിനിക്കടവാണ് അന്ന് പ്രതീക്ഷിച്ചത്. ചെന്ന് നോക്കുമ്പോൾ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ഇത്രയും തിരക്ക്, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ പോയ പോലെ അത്രയും ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരിടം. അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ റൂം അവിടെ നിന്ന് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. എനിവേ, ഈ സിനിമ ഒരു വലിയ വിജയമായി മാറണം. കാരണം ഇതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഏതോ അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. പരമേശ്ജി പറഞ്ഞ പോലെ ചില തോന്നലുകൾ, ചില നിമിത്തങ്ങൾ, അതൊക്കെ ഒന്നും നമ്മളെ കൺട്രോളിലല്ല. നമ്മൾ ആഗ്രഹിക്കും പലതും, എനിക്ക് അതാവണം ഇതാവണം എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷേ അതൊക്കെ ഒരു കൃത്യസമയത്ത് വന്നു പെടും. ആ വന്നു പെടുന്നതിന് വേണ്ടിയിട്ട് ചില ശ്രമങ്ങൾ നമ്മൾ നടത്തും. പക്ഷേ ആ വന്നു പെടും, അങ്ങനെ വന്നു പെട്ടു, ആ നിമിത്തം യാഥാർത്ഥ്യമായിരിക്കുന്നു. ആ യാഥാർത്ഥ്യത്തിൽ എന്നെ കൂടെ ചേർത്തതിന് ചന്ദ്രനോടും അനീഷ് പിള്ളയോടും ഇതിന്റെ മറ്റ് സംഘാടകരോടും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പടത്തിന് എല്ലാ വിജയവും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, Joy Mathew sir. Thank you so much. And
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.